ഇത് ഈ നാല് പ്രധാനപ്പെട്ട പോയിന്റുകൾ ഐഡന്റിഫൈ ചെയ്തുകൊണ്ടാണല്ലോ മുന്നോട്ട് പോകുന്നത്. അതായത് ഇന്നലെ നടത്തിയ മാപ്പിങ്ങിൽ, ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമായി നടത്തിയ മാപ്പിങ്ങിൽ കണ്ടെത്തിയ ഈ നാല് ലൊക്കേഷനുകൾ കൈമാറിക്കഴിഞ്ഞാൽ എങ്ങനെയാവും ഈ ദൗത്യം മുന്നോട്ട് പോവുക? ഒപ്പം ഈ മാപ്പിങ്ങിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ അതെങ്ങനെയാണ്? നമുക്ക് ചുരുക്കത്തിൽ ഇത് എങ്ങനെ വിശദീകരിക്കാം രഞ്ജിത്ത്?
സൈത്ത്, നമ്മൾ ഈ നമ്മുടെ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ നാല് പ്രധാനപ്പെട്ട സിഗ്നൽ പോയിന്റുകളാണ് പ്രത്യേക സംഘം കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത് വിദഗ്ധമായ വിലയിരുത്തലിന് ശേഷമാണ് ഈ പ്രധാനപ്പെട്ട സി പി വൺ എന്ന് പറഞ്ഞ നേരത്തെ സൈത്ത് പറഞ്ഞ പോലെ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ അകലെ ഉള്ളതാണ് കരയിൽ നിന്ന്. സി പി ടു അറുപത്തിയഞ്ച് മീറ്റർ അകലെയാണ്, കൃത്യമായ പോയിന്റാണത്. സി പി ഫോർ നൂറ്റി മുപ്പത്തിരണ്ട് മീറ്ററാണ്. സി പി ത്രീ ആണ് നൂറ്റി പത്ത്. അതിൽ ഈ സി പി ഫോർ ആണ് ഏറ്റവും നിർണായകമായ കാര്യം എന്ന് ഇതിനോട് ചേർത്ത് വായിക്കണം. കാരണം ഈ സി പി ഫോർ കേന്ദ്രീകരിച്ചാണ്, ഈ സി പി ഫോറിനാണ് വ്യക്തമായ ക്ലിയറായ സിഗ്നൽ കിട്ടിയിട്ടുള്ളത്. അതൊരു ലോറിയുടെ തന്നെയാണ് എന്ന് ഇന്ന് ഇന്ദ്രബാലനടക്കമുള്ള ഈ ദൗത്യ സംഘ തലവൻ നമ്മളോട് സ്ഥിരീകരിച്ചതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഈ സി പി ഫോർ എന്ന് പറയുന്നതാണ് വളരെ കൃത്യമായി തന്നെയുള്ള സിഗ്നൽ. അവിടെയാകും ലോറി ഉണ്ടാവുക എന്ന് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ഉറപ്പിച്ച മട്ടിലാണ് ഇപ്പോൾ പ്രവർത്തനം എന്നുകൂടി ചേർത്ത് വായിക്കണം. പക്ഷെ അപ്പോഴുമുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത്, ഇപ്പോൾ അല്പം മുമ്പ് അവർ നൽകിയ പ്രസ് റിലീസിൽ, അതായത് ഈ ഹെവി കറണ്ട്, അതായത് വെള്ളത്തിന്റെ അടിയൊഴുക്ക് ഏഴ് നോട്ട്സിന് മുകളിലാണ്. നമ്മൾ നേരത്തെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്, രണ്ട് നോട്ട്സിൽ താഴെ വന്നാൽ മാത്രമാണ് ഇത്തരത്തിൽ ഈ മുങ്ങൽ വിദഗ്ധർക്ക്, അതിപ്പോൾ എത്ര വൈദഗ്ധ്യം ലഭിച്ചവർക്കായാൽ പോലും രണ്ട് നോട്ട്സിൽ താഴെ വന്നാൽ മാത്രമാണ് ഈ വൈദഗ്ധ്യം ലഭിച്ച ആളുകൾക്ക് അവിടെ ഇറങ്ങി തെരച്ചിൽ നടത്താൻ സാധിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഹിൻഡ്രൻസ് ഈ ഡൈവേഴ്സുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് ഏഴ് നോട്ട്സിന് മുകളിൽ ഇപ്പോഴും ഇതിന്റെ അടിയൊഴുക്ക് തുടരുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട ക്രൈസിസ് രൂപപ്പെട്ടു വരുന്നത്. ഒപ്പമാണ് മുപ്പതിനായിരം പി പി എം മുപ്പതിനായിരം പി പി എം യിലാണ് ഈ മഡി വാട്ടർ, അതായത് ചെളിവെള്ളം ശക്തമായി ഒഴുകുന്നത് എന്നുള്ളത് ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ക്രൈസിസ് ആണ്. ഒപ്പം ഓറഞ്ച് അലേർട്ട് ഈ മേഖലയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് കാലാവസ്ഥാ വകുപ്പ്. അങ്ങനെ ഏത് തരത്തിൽ ശ്രമിച്ചാലും ഈ ലോറി ഈ പറഞ്ഞ സി പി ഫോർ എന്ന സിഗ്നൽ ഈ ഈ സിഗ്നലിൽ, അതായത് അതിശക്തവും വളരെ വ്യക്തവും കൃത്യവും ലോറി എന്ന് കരുതുന്ന ഒരു ഉപകരണം എന്ന് തന്നെ വളരെ പ്രധാനമായും കണ്ടെത്തിയ ഒരു സ്ഥലത്താണ് ഈ പറഞ്ഞ പോലെ ഈ സി പി ഫോർ സിഗ്നൽ ഉള്ളത്. അവിടെ എത്തിച്ചേരുക, അവിടെ അടിവശം പരിശോധിക്കുക എന്ന് പറയുന്നതിനുള്ള പ്രശ്നം ഇതാണ്. അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ മത്സ്യത്തൊഴിലാളികളുടെ സാന്നിധ്യം അവർ ഏത് തരത്തിൽ ഈ ക്രൈസിസിനെ ഓവർകം ചെയ്യും എന്ന കാര്യം നമ്മൾ ഇനിയും നോക്കി കാണേണ്ടത് എന്നുള്ളതാണ്. ഈ സി പി ഫോർ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇന്നലെ മുതൽ, ഇന്നലെ ഉച്ചയോടെ ഏതാണ്ട് ഒരു ഒന്നേ മുക്കാൽ മണിയോടുകൂടിയാണ് ഈ പുതിയ സിഗ്നൽ കണ്ടെത്തി എന്ന വിവരം പുറത്തു വന്നിരുന്നത്. ഈ സിഗ്നൽ കേന്ദ്രീകരിച്ച് തന്നെയാണ് പരിശോധന ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്. ഈ മത്സ്യത്തൊഴിലാളികളും പ്രധാനമായും കോൺസെൻട്രേറ്റ് ചെയ്യുക ഈ സിഗ്നലുമായി ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നേരത്തെ അവർ നൽകിയ ഒരു റിലീസിൽ പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഈ സി പി ഫോറിന്റെ പ്രധാന പ്രത്യേകത ഇവിടെ ട്രക്ക്, അതായത് ലോറിയോട് വളരെ അടുത്ത് നിന്ന് ലഭിച്ച സിഗ്നലാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ഈ ഇവിടെ ഒരു ഈ ഇതിന്റെ ക്യാബിൻ മുകളിലേക്ക് എന്ന രീതിയിൽ ക്യാബിൻ മുകളിലേക്ക് എന്ന രീതിയിൽ ആണ് ഇപ്പോൾ ഈ ലോറി കിടക്കുന്നത് എന്ന ഏതാണ്ട് ഒരു സൂചനയും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന് പക്ഷേ ക്യാബിന് കാര്യമായ ഡാമേജ് പറ്റിയിട്ടുണ്ട് എന്നിവർ പറഞ്ഞു. കാരണം ക്യാബിൻ ഈ ശക്തമായ വെള്ളപ്പാച്ചിലിൽ തകർന്നിരിക്കാനുള്ള സാധ്യത കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. പക്ഷേ ഈ തെർമൽ പരിശോധനയിൽ ഒരു ഹ്യൂമൻ ഒരു മനുഷ്യന്റെ സാന്നിധ്യം അങ്ങനെ ഈ ക്യാബിനുള്ളിൽ ഉള്ളതായി കണ്ടെത്താത്തതും ഒരു പ്രശ്നമാണ്. ഈ ലോറി കിട്ടിയാൽ തന്നെ അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരമാകുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ അർജുനെയാണല്ലോ പ്രധാനമായും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി. പക്ഷേ അർജുന്റെ സാന്നിധ്യം, ഒരു മനുഷ്യന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഈ തെർമൽ പരിശോധനയിൽ വളരെ പ്രത്യേക പ്രത്യേക തെർമൽ ഇമേജറിയൊക്കെ ഉണ്ട്. നമുക്കറിയാം, മനുഷ്യ ശരീരത്തിലെ ഊഷ്മാവിന്റെ സാന്നിധ്യം കണ്ടെത്താനുള്ള പരിശോധന അതിവിദഗ്ധമായ പരിശോധനയാണ് ഈ തെർമൽ പരിശോധന എന്ന് പറയുന്നത്. പക്ഷെ അവിടെ തെർമൽ ഇമേജറികളിലും മറ്റും അങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ടാകുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ C P three, C P two, C P one, ഞാൻ നേരത്തെ പറഞ്ഞ ഈ സി പി വൺ എന്ന നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ അകലത്തിലുള്ള ഈ സിഗ്നല്, ഈ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ അകലത്തിലുള്ള സി പി ടു, ഈ നൂറ്റിപ്പത്ത് മീറ്റർ അകലത്തിലുള്ള സി പി ത്രീ, ഈ മൂന്ന് സിഗ്നലുകളിൽ പക്ഷേ lesser probability in that order relevant informations on this has been included. അതായത് ഇതിന് വളരെ വേവർ ചെയ്ത, അതായത് ഒരു കൃത്യമായ തലത്തിലല്ലാത്ത അവ്യക്തമായ സിഗ്നലുകളാണ്. അവിടെ ലോഹത്തിന്റെ സാന്നിധ്യം ഒരു പക്ഷേ മറ്റേതെങ്കിലും തരത്തിലുള്ള ലോഹങ്ങളാകാം. നേരത്തെ പറഞ്ഞതുപോലെ ഈ എന്താണ് ഈ ടവർ, മൊബൈൽ ടവർ അടക്കം അങ്ങോട്ടേക്ക് വീണ പശ്ചാത്തലമുണ്ട്. അതിൽ നിന്ന് വന്ന ലോഹ കഷ്ണങ്ങളാകാം. അപ്പോൾ അവിടെ ഒന്നും വ്യക്തമായ സിഗ്നലില്ല. അത് സ്കാറ്ററിംഗ് സിഗ്നൽ എന്നാണ് അവരതിനെ വിശേഷിപ്പിക്കുന്നത്. സ്കാറ്റേർഡായുള്ള സിഗ്നൽസ് ആണ് ഈ മൂന്ന് തലങ്ങളിലും ഉള്ളത്. പക്ഷേ ഈ സി പി ഫോറിൽ വൺ തേർട്ടി ടു മീറ്റർ, നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെയുള്ള ഈ സ്ഥലത്താണ് വളരെ കൃത്യമായി തന്നെ ലോറിയുണ്ട് എന്ന് ഏതാണ്ട് ഉറപ്പിക്കത്തക്ക വിധമുള്ള സിഗ്നൽ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സജിത്ത്. ഒപ്പം ഇതിനെ നമുക്ക് ഇനിയുള്ള ഇവരുടെ വെല്ലുവിളി എന്ന് പറയുന്നത് ഇവിടേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അവിടെ എത്തിച്ചേരാനുള്ള നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ കാലാവസ്ഥ അനുകൂലമാകുന്നത് കാത്തിരിക്കുകയാണ് ഈ രക്ഷാ ദൗത്യ സംഘം. അവിടെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന കാര്യം നമ്മളിനി കാത്തിരുന്ന് കാണേണ്ടത്. അവരുടെ പരിചയ സമ്പത്ത്, അവരുടെ വൈദഗ്ധ്യം ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന ഈ സി പി ഫോറുമായി ബന്ധപ്പെട്ടുണ്ടായാൽ ഒരുപക്ഷെ അർജുന്റെ ലോറിയെങ്കിലും കണ്ടെത്താനാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉള്ളത്. സജിത്ത്,
വളരെ പ്രധാനപ്പെട്ടതാണ്. സി പി ഫോർ എന്ന് പറഞ്ഞാൽ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഏറെക്കുറെ കരയിൽ നിന്നും ആ ദൂരെ കാണുന്ന ഈ പുഴയിൽ പുതിയതായി രൂപപ്പെട്ട മൺകൂനയ്ക്ക് ഏറെക്കുറെ സമാന അടുത്തായി, സമീപത്തായി എന്ന് വേണമെങ്കിൽ തോന്നിപ്പിക്കാം, അല്ലെ? ആ പ്രദേശത്തായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ആ ഒരു സെൻട്രൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ആദ്യ പരിശോധനയായിരിക്കും ഇന്നത്തെ ദിവസം നടക്കുക. ഇന്നത്തെ ഒരു ആക്ഷൻ പ്ലാനിൽ ഈ നാല് പോയിന്റുകൾ പ്രധാനപ്പെട്ടതായി മാറുകയാണ് രഞ്ജിത്ത്, അല്ലേ?
അതായത് ഈ നമ്മളിപ്പോൾ ഈ സി പി വണ്ണ് നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ അകലെയാണ് എന്ന് പറഞ്ഞല്ലോ. അവിടെ എത്തിച്ചേരുന്നതിനുള്ള അവിടെയൊക്കെ പരിശോധനകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉള്ളിലേക്ക് ഇറങ്ങി പരിശോധിച്ചില്ല എങ്കിൽ പോലും ഈ സി പി ഫോർ നൂറ്റി മുപ്പത്തിരണ്ട്, അതായത് രണ്ടാമത്തെ ഏറ്റവും നീളത്തിൽ, കരയിൽ നിന്ന് രണ്ടാമത്തെ ഏറ്റവും ദൂരത്തിൽ കിടക്കുന്ന സിഗ്നലാണ് ഈ ഈ സി പി ഫോർ. അവിടെയും ഈ പറഞ്ഞതുപോലെ മൺകൂന രൂപപ്പെട്ട സാഹചര്യമാണ്. നമുക്ക് ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ കാണാം. അവിടെയും മൺകൂനയുണ്ട്. അവിടേക്ക് അതിനടുത്തേക്ക് നമ്മുടെ ദൗത്യ സംഘാംഗങ്ങൾ എത്തുകയും പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് രണ്ട് ദിവസമായി. ഈ സിഗ്നൽ ഇന്നലെ ഉച്ചയോടെ വ്യക്തമായി ലഭിച്ചതിന് ശേഷമാണ് ഈ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്ന് കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. പക്ഷേ അപ്പോഴും അവിടെ ഈ ആഴത്തിൽ അവിടെ എത്തിച്ചേരുക, ഈ രണ്ട് മൂന്ന് സാധ്യതകൾ ഈ നമ്മൾ ഈ വിദഗ്ധ സംഘവുമായൊക്കെ ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവർ പങ്കുവെക്കുന്ന രണ്ട് മൂന്ന് സാധ്യതകൾ. ഒന്ന്, ഒരു പക്ഷേ ഈ അപകടമുണ്ടാകുന്നത് അർജുൻ ലോറിയിൽ നിന്ന് ഇറങ്ങി ആ ചായക്കടയിൽ ആ ചായക്കടയിൽ ചായ കുടിക്കാൻ ഇരുന്നപ്പോഴാണ് ഈ അപകടമുണ്ടായത് എങ്കിൽ ലോറി മാത്രം ഒലിച്ച് അങ്ങോട്ടേക്ക് പോവുക, അർജുൻ മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുന്ന സാഹചര്യം ഒരുങ്ങുക, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അർജുന്റെ സാന്നിധ്യം അവിടെ ഇല്ല എന്ന് തെർമൽ പരിശോധനയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ. രണ്ടാമത്തെ ഒരു സാധ്യത, ഈ ശക്തമായ ഒഴുക്കുണ്ടായപ്പോൾ ഇതിന്റെ വാതിൽ തുറന്ന് ഇറങ്ങാൻ ലോറിയിൽ അർജുൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഒഴുക്കുണ്ടായപ്പോൾ മലവെള്ളപ്പാച്ചിലുണ്ടായപ്പോൾ ഈ വാതിൽ തുറ തുറന്ന് അർജുൻ ഇറങ്ങിയെങ്കിൽ കൂടിയും ഈ ലോറിക്കൊപ്പം അർജുൻ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള നിരവധിയായ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലോറി കണ്ടെത്തിയാൽ പോലും അർജുൻ അവിടെ ഉണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സ്ഥിരീകരണമാകുന്നില്ല. തെർമൽ പരിശോധനയിലടക്കം അർജുന്റെ സാന്നിധ്യം കണ്ടെത്തുന്നില്ല. പക്ഷേ ഈ സി പി ഫോർ എന്ന് പറഞ്ഞ് നമ്മുടെ ഈ നൂറ്റി മുപ്പത്തിരണ്ട് കരയിൽ നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലത്തിലുള്ള സിഗ്നൽ അവിടെ ലോറിയുടെ സാന്നിധ്യമുണ്ട് എങ്കിൽ പോലും അവിടേക്ക് ഇറങ്ങി ആഴത്തിൽ ഇറങ്ങി പരിശോധിക്കാനുള്ള അനുകൂലമായ സാഹചര്യം ഉണ്ടാകേണ്ടി വരും. അതനുസരിച്ചാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് നീക്കേണ്ടത്. അതിനുള്ള കാത്തിരിപ്പിലാണ്. അതിനാണ് ഈ വെള്ളത്തിലിടാനുള്ള ഉപകരണങ്ങൾ അടക്കം വെച്ചുകൊണ്ട് ആ സംവിധാനം എത്തിച്ചുകൊണ്ട് അവിടേക്ക് എത്തിച്ചേർന്ന് ആഴത്തിൽ ഇറങ്ങി പരിശോധിക്കാൻ സാധിക്കുമോ എന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ പ്രധാനമായും ആലോചിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് ഏതാണ്ട് പ്രതിസന്ധിയിലാണ് ഈ ദൗത്യം എന്ന് തന്നെ പറയാം സഹിത്ത്. കാരണം നമ്മളെ ആശാവഹമായ ഒരു പുരോഗതി ഇത്രയും ദിവസമായും ഉണ്ടാകുന്നില്ല. ഏതാണ്ട് ലോറി കണ്ടെത്തി എങ്കിൽ പോലും അവിടേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണല്ലോ പ്രധാനം, അർജുനെ കണ്ടെത്തുക എന്നുള്ള എന്നുള്ളതാണല്ലോ പ്രധാനം. ആ രണ്ട് കാര്യങ്ങളിലേക്കും നമുക്ക് എത്താൻ സാധിക്കാത്ത തരത്തിൽ വലിയ പ്രതിസന്ധിയിലാണ് ഈ ദൗത്യം. ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കും എന്ന കാര്യത്തിൽ അത്യന്താധുനിക ഉപകരണങ്ങളൊക്കെ ഏതാണ്ട് എല്ലാം അവിടെ എത്തിച്ചിട്ടുണ്ട്. മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം ഒരുപാട് സോണാർ തിരച്ചിലുണ്ട്, തെർമൽ ഇമേജിംഗ് ഉണ്ട്, മാഗ്നറ്റിക് ലൈൻസ് ഉപയോഗിച്ചുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. കോൺടാക്ട് പോയിന്റ്സിനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ലഭ്യമായ എല്ലാ പ്രധാനപ്പെട്ട ഉപകരണങ്ങളും എത്തിക്കുന്നുണ്ട്. ഈ നേവിയുടെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും വിദഗ്ധരായ മുങ്ങൽ വിദഗ്ധരുടെ സാന്നിധ്യം അവിടെയുണ്ട്. അപ്പോഴൊക്കെ തന്നെ ഈ പ്രതികൂലമായ കാലാവസ്ഥ, പുഴയുടെ അടിയൊഴുക്ക്, അർജുന്റെ കുടുംബാംഗങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ രക്ഷാദൗത്യത്തിന് ഇറങ്ങുന്ന നേവൽ ഉദ്യോഗസ്ഥരുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ഒരു തരത്തിലും ഇത് സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. അത് ജില്ലാ ഭരണകൂടത്തിനാണോ ആകട്ടെ സർക്കാരിനാകട്ടെ അത്തരം നിർദ്ദേശം നേവിയുടെ രീതി അനുസരിച്ച് നേവിക്ക് നൽകാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കാത്തിരിക്കുക മാത്രമേ നിർവാഹമുള്ളൂ. അതിപ്പോൾ ചിലപ്പോൾ ദിവസങ്ങൾ നീണ്ടേക്കാം, നമുക്കതിനെക്കുറിച്ചൊരു വ്യക്തത ഇപ്പോഴും വരുന്നില്ല. പന്ത്രണ്ടാം ദിവസവും ദൗത്യം പ്രതിസന്ധിയിലാണ് എന്ന് തന്നെയാണ്. അവിടെയാണ് മത്സ്യത്തൊഴിലാളികൾ എത്തിയതിനുള്ള ഒരു ആശ്വാസമുള്ളത്. അവർക്ക് ഏത് രീതിയിൽ ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സയ്യിദ്,
രഞ്ജിത്ത്, ഒരു കാര്യം കൂടി. നമ്മൾ ആദ്യം ഈ ഐബോഡ് പരിശോധനയിൽ പലതരത്തിലുള്ള ലൊക്കേഷനുകൾ മാർക്കപ്പെടുന്നു. ആദ്യ ദിവസം, അതായത് എനിക്ക് തോന്നുന്നു ഇരുപത്തിമൂന്നിന് വൈകിട്ട് ലോറി ഈ പുഴയിൽ തന്നെയാണ് എന്ന് കണ്ടെത്തി സിഗ്നൽ ലഭ്യമായപ്പോൾ കരയിൽ നിന്നും ഇരുപത് മീറ്റർ അകലെ എന്നൊരു തോന്നലാണ് അന്ന് ലഭ്യമായിരുന്നത്. പിന്നീട് ഇന്നലെ അത് അറുപത് മീറ്റർ അകലിലേക്ക് മാറി മറ്റൊരു പ്രധാനപ്പെട്ട ലൊക്കേഷൻ. ഇപ്പോൾ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന ലൊക്കേഷൻ സി പി ഫോർ എന്ന നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെയുള്ള ലൊക്കേഷനാണ്. ഈ ഐബോഡ് പല വട്ടം പല രീതിയിൽ ആക്യുറസി ഉറപ്പുവരുത്താൻ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി അവിടെ പരിശോധന നടത്തിയിരുന്നു. ഈ ഡ്രോൺ സാങ്കേതിക വിദ്യയും അല്ലാതെ ബോട്ടിൽ സ്ഥാപിച്ച ഈ സോണാർ മീറ്ററുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂന്ന് ദിവസങ്ങളായി നടന്ന പരിശോധനകളെ അപഗ്രഥിച്ചുകൊണ്ട് എത്തിയിരിക്കുന്ന ഒരു കണ്ടെത്തലാണോ പ്രധാനപ്പെട്ട സാധ്യത കൽപ്പിക്കുന്ന ഈ നാല് പോയിന്റുകൾ?
തീർച്ചയായും ഈ നാല് പോ തുടക്കത്തിലൊക്കെ ഒരുപാട് വിവിധ പോയിന്റുകളിലായി സിഗ്നലുകൾ ലഭിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് നേരത്തെ പറഞ്ഞ സ്കാറ്റേഡ് ആയിട്ടുള്ള പലവിധ സിഗ്നലുകൾ പലവിധ പോയിന്റുകളിൽ ലഭിച്ച ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ അതിനൊക്കെ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ലോഹവസ്തുക്കളായ പലവിധ കാര്യങ്ങൾ ഈ പുഴയിലൂടെ ഒഴുകി വന്ന ലോഹവസ്തുക്കളുണ്ട്, ഒപ്പം ഈ മൊബൈൽ ടവർ തകർന്ന ലോഹവസ്തുക്കൾ ഉണ്ട്. അവിടെയൊക്കെ സിഗ്നലുകൾ പലവട്ടം കണ്ടു എങ്കിൽ പോലും ഈ സി പി വണ്ണും സി പി ടുവും സി പി ത്രീയും സി പി ഫോറുമാണ് പ്രധാനമായും ഏറ്റവും ഒടുവിൽ ഇവരുടെ ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് ഈ ലോറി കണ്ടെത്താൻ ഏറ്റവും സാധ്യതകളുള്ള മേഖല എന്ന തലത്തിലേക്ക് ഉള്ള ഒരു രീതിയിലെത്തിയത്. അത് വലിയ മൺകൂനകളാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ അത് വളരെ വ്യക്തമായി കാണാം. വലിയ മൺകൂനകളാണ്. ഈ മൺകൂനകൾക്കിടയിൽ ലോറി കുടുങ്ങി കിടന്നേക്ക കിടന്നേക്കാം. അത് അത് മീറ്ററുകളോളം താഴ്ച താഴ്ചയുള്ള മൺകൂനകൾ കൂടിയാണ് എന്നുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഈ മൺകൂനകളിൽ ലോറി കുടുങ്ങി കിടന്നേക്കാം എന്നുള്ളതാണ്. അവിടെയാണ് സൈത്ത ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു സി പി ഫോർ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സിഗ്നൽ, അത് വളരെ വ്യക്തവും ക്ലാരിറ്റിയുമുള്ള സിഗ്നലാണ് എന്ന് ഇന്ദ്രബാലൻ അടക്കമുള്ള ഈ രക്ഷാ മേജർ ഇന്ദ്രബാലൻ അടക്കമുള്ള രക്ഷാ ദൗത്യത്തിന് മേൽനോട്ടം വഹിക്കുന്ന ആളുകൾ നമ്മളോട് സംസാരിച്ചിരുന്നു. അതായത് ഏറ്റവും ഇതുവരെ ലഭിച്ചതിലേക്കും ഏറ്റവും ക്ലാരിറ്റി ഉള്ള സിഗ്നലാണ്. അവിടെ ഒരു ലോറിയുടെ സാന്നിധ്യം തന്നെയുണ്ട്. ഈ ലോറി തലകീഴായി, തലകീഴായി അല്ല, തല മുകളിലേക്ക്, അതായത് ഇതിന്റെ ക്യാബിൻ ഭാഗം മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. അതിന്റെ ഇമേജ് അടക്കം ഏതാണ്ട് ഈ ദൗത്യ സംഘത്തിന് ലഭിച്ചു എന്ന സൂചനകൾ കൂടി അവർ നൽകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇമേജ് അടക്കം പരിശോധിച്ചാണ് ഇത് ലോറി തന്നെയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുകയും അവിടേക്ക് അന്വേഷണം എത്തുകയും ചെയ്തത്. അതായത് ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഈ പന്ത്രണ്ട് ദിവസം നമുക്കറിയാം, നാല് ദിവസം മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞാണല്ലോ കുറച്ചു ശക്തമായ അന്വേഷണം ആരംഭിച്ചത്, ഈ രക്ഷാദൗത്യം ആരംഭിച്ചത്. ഈ ദൗത്യത്തിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ നൂറ്റി മുപ്പത്തിരണ്ട് അകലെയുള്ള സി പി ഫോറുമായി ബന്ധപ്പെട്ട സിഗ്നൽ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരമൊരു കൺഫർമേഷൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ദൗത്യ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുമുണ്ട്. അതനുസരിച്ചാണ് ഇനി മുന്നോട്ട് നീങ്ങുക എന്ന രീതിയിൽ അവർ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയാണ്, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സിഗ്നലിനെ മാത്രം കേന്ദ്രീകരിച്ചായിരിക്കും ഇനിയുള്ള മണിക്കൂറിലുള്ള അന്വേഷണം എന്നുള്ളതാണ്. അപ്പോഴും നിരവധിയായ പ്രതിസന്ധികൾ, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പ്രതിസന്ധികൾ ഉണ്ട്. അത് പരിഹരിച്ച് വേണം മുന്നോട്ട് പോകാൻ. അതിന് മനുഷ്യസാധ്യമല്ല തൽക്കാലം. ഒരു ഘട്ടത്തിൽ ഈ പുഴയിലെ ഒഴുക്ക് നിയന്ത്രിച്ചുകൊണ്ട്, അതായത് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഏഴ് പി എം നോട്ട്സിന് മുകളിലാണല്ലോ പുഴയിലെ ശക്തമായ ഒഴുക്ക്. അത് ഈ പറഞ്ഞ പോലെ അതിശക്തമാണ്. ഏഴ് നോട്ട്സ് എന്ന് പറഞ്ഞാൽ അതിശക്തമാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ നദികളിൽ, പുഴകളിൽ ഏറ്റവും ശക്തമായ ഒഴുക്കുള്ള ഒരു പുഴ കൂടിയാണ് ഗംഗാവലി എന്നുള്ളത് കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. പ്രത്യേകിച്ചും മഴയുടെ കാലമാണ്. കർണാടകയിലെ നിരവധി പുഴകൾ ഇങ്ങോട്ടേക്ക് വന്ന് പതിക്കുന്ന ഒരു സ്ഥലമാണ്. ഏതാണ്ട് മുപ്പത് മീറ്ററോളം വീതിയുള്ള ഏറ്റവും വലിയ പുഴകളിൽ ഒന്നാണ് ഗംഗാവലി എന്നും കൂടെ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ഈ പുഴയിലെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, അതിനെ കുറച്ചുകൊണ്ട്, അതിന്റെ വേഗം കുറച്ചുകൊണ്ട്, ഈ സമ്പ്രദായത്തിലൂടെ അങ്ങനെ കുറച്ചുകൊണ്ട് ഈ ഡൈവേഴ്സിനെ ഇറക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും പ്രായോഗികമല്ല എന്ന് കണ്ടെത്തി പിന്മാറുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിനിയും കാത്തിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ മത്സ്യത്തൊഴിലാളികളുടെ വൈദഗ്ധ്യത്തെ, അവരിതിലും വലിയ കടലിലും പുഴയിലും കായലിലും മറ്റും ഇറങ്ങി പരിചയസമ്പത്തുള്ളവരാണ്. ഏത് രീതിയിൽ ഈ അപകടത്തെ, ഈ ഈ നിലയെ അതിജീവിക്കാം എന്നുള്ള അനുഭവമുള്ളവരാണ്. അപ്പോൾ അവരുടെ വൈദഗ്ധ്യം ഉപയോഗിച്ചുകൊണ്ട് ഈ സംവിധാനത്തിൽ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് തൽക്കാലം നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. അതനുസരിച്ച് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള ആലോചനയിലാണ് ഇപ്പോൾ ദൗത്യ സംഘം എന്നുള്ളതാണ് പ്രധാനം.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ദൗത്യസംഘം ഇതുവരെ നടത്തിയ മാപ്പിംഗ്, അതിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇനിയുള്ള സെർച്ച് നടക്കുക. അതായത് ഈ മത്സ്യത്തൊഴിലാളികളുടെ പരിശോധന, ഒപ്പം തന്നെ നേവിയുടെ സംഘത്തിന്റെ പരിശോധന, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാ ഇപ്പോൾ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. മന്ത്രിമാർ അവിടെ കേരളത്തിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരുടെ സാന്നിധ്യമുണ്ട്, മറ്റ് ജനപ്രതിനിധികളുടെ സാന്നിധ്യമുണ്ട്, അവിടുത്തെ ജില്ലാ കളക്ടർ അടക്കം അവിടെയുണ്ട്. അവിടുത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ദൗത്യ സംഘത്തിന്റെ മുന്നോട്ട് പോക്കടക്കമുള്ള കാര്യങ്ങളിൽ അത് വിശകലനം നടത്തുകയാണ്. രാവിലെ ഈ കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ അവിടെ സന്ദർശിച്ച്, ദുരന്ത മേഖലകളിൽ സന്ദർശിച്ച് അവിടുത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. ഇന്നലെ നിശ്ചയിച്ച പ്രകാരം ചില പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവാത്തതിലുള്ള അതൃപ്തിയും ഈ മന്ത്രിമാർ പങ്കുവച്ചിരുന്നു എന്നുകൂടി ഓർക്കുക. എന്തായാലും ദൗത്യം ആ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ്. ഇന്ന് പ്രതീക്ഷയുടെ ദിവസമാണ്. പന്ത്രണ്ടാം ദിവസം ഇന്ന് പ്രതീക്ഷയുടെ ദിവസമാണ്. ഇതാ സമയം പതിനൊന്ന് കാലായിരിക്കുന്നു. അതായത് മത്സ്യത്തൊഴിലാളികൾ നേരത്തെ നിശ്ചയിച്ച പ്രകാരമാണെങ്കിൽ അവർ ആ ദൗത്യമുഖത്ത് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാവണം. നമുക്ക് തൽക്കാലം ഈ ദുരന്ത മുഖത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ ലഭ്യമല്ല. പക്ഷേ വരുന്ന മിനിറ്റുകൾ നമുക്ക് അവിടേക്ക് എത്താൻ കഴിയും. അങ്ങനെയെങ്കിൽ പ്രേക്ഷകർ കാത്തിരിക്കുക, ആ ദൃശ്യങ്ങൾ കൂടി നിങ്ങൾക്ക് മുന്നിലേക്കെത്തും. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ദൗത്യം മുങ്ങിപ്പരിശോധന അതിസുപ്രധാനമാണ്. അതായത് പുഴയിൽ വാഹനമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം, കണ്ടെത്തിയതിനു ശേഷം ഇതുവരെ സാധ്യമാവാതിരുന്നത് പുഴയിലേക്ക് ഇറങ്ങി മുങ്ങിപ്പരിശോധനയാണ്. പക്ഷേ ഇന്നത്തെ ദിവസം ആ പരിശോധന ഉണ്ടാകും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നേവിക്ക് ചില തടസ്സങ്ങളുണ്ടായിരുന്നു, അവിടുത്തെ സാഹചര്യങ്ങളായിരുന്നു. പക്ഷേ പ്രദേശം അടുത്തറിയുന്ന, ഗംഗാവലി പുഴയുടെ സാഹചര്യങ്ങൾ അറിയാവുന്ന മത്സ്യത്തൊഴിലാളികളെത്തി അവിടെ എട്ടംഗ സംഘം ഇന്ന് പുഴയുടെ ആഴങ്ങളിലേക്ക് എത്തി പരിശോധന നടത്തുമെന്ന ആത്മവിശ്വാസമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും അതനുസരിച്ചുള്ള പരിശോധന നടക്കുന്നു എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും കാത്തു